എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ സൈക്കോളജിക്കലി കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും ഒരു പുരുഷനും ഒരു സ്ത്രീയും അഫയറിലാണ് എന്ന് സങ്കല്പിക്കുക, കരുതുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ, ഒരുപാട് സ്ത്രീകൾ, പുരുഷന്മാർ അഫയറിലാണ്, റിലേഷൻഷിപ്പിലാണ്, പ്രേമത്തിലാണ്. ഈ relationship എന്ന് പറയുന്ന എല്ലാം പ്രേമമാണോ? അവർ കണ്ടിന്യൂസായി ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് താമസിക്കുവാൻ താല്പര്യമുള്ളവരാണോ? അതല്ല, ഒരു ചെറിയ ഒരു relationship മതി, അതിനുശേഷം ഇതൊന്നും വേണ്ട എന്ന് തീരുമാനിക്കുന്നവരാണോ? അങ്ങനെയുള്ള പല സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ പൊതുവെ പെൺകുട്ടികൾക്കുള്ളതാണ്. പെൺകുട്ടികൾ നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ അഫയർ നടക്കുന്ന ആ വ്യക്തി, ആ പുരുഷൻ നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ അല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് മാത്രം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂടെ അഫയറിലുള്ള ഒരു വ്യക്തി, നിങ്ങളുടെ ആ ലവർ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ആ വ്യക്തി, അദ്ദേഹം നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ പങ്കാളിയായി നല്ല രീതിയിൽ നിങ്ങളുടെ കൂടെ ജീവിക്കും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശാസ്ത്രീയമായി മനഃശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന ബിഹേവിയറൽ പാറ്റേൺ, പെരുമാറ്റ രീതി നിങ്ങളുടെ കാമുകന് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരന് ഉണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ താമസിക്കുവാൻ, കൂടെ താമസിക്കുവാൻ, നിങ്ങളുടെ കൂടെ നിൽക്കുവാൻ തയ്യാറാണ് എന്ന് നിങ്ങൾക്ക് നിസ്സംശയം ഉറപ്പ് പറയുവാൻ സാധിക്കും. ഒന്നാമത്തെ പോയിന്റ്, നിങ്ങളോട് സംസാരിക്കുമ്പോഴെല്ലാം, നിങ്ങളുമായി ഇടപഴകുമ്പോഴെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലോങ് ടേം പ്ലാൻസിൽ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കും. ഒരു പക്ഷേ അദ്ദേഹം പറയുകയാണ്, ഞാനൊരു IAS officer ആവാൻ പോവുകയാണ്, അതാണ് എൻ്റെ താല്പര്യം എന്ന് പറയുകയാണെങ്കിൽ ഉടനെ തന്നെ അദ്ദേഹം നിങ്ങളെയും അതിൽ കൂട്ടും. എന്നിട്ട് പറയും, ഞാൻ IAS officer ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാനും നീയും നമ്മൾ പോകുന്ന സ്ഥലത്ത് വളരെ നല്ലൊരു വീടെടുത്ത് അവിടെ പോയി താമസിക്കും എന്ന് നിങ്ങളെയും അതിൽ ആഡ് ചെയ്ത് പറയും. അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസിലെല്ലാം നിങ്ങളും ഉണ്ടായിരിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ബിഹേവിയറൽ പാറ്റേൺ കാണിക്കുകയാണെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ കൂടെ ജീവിതകാലം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നു എന്നർത്ഥം. നിങ്ങളോട് I love you, I love you എന്ന് വീണ്ടും വീണ്ടും പറയാതെ തന്നെ നിങ്ങളെ പെരുമാറ്റത്താൽ, അദ്ദേഹത്തിൻ്റെ ഓരോ ശാരീരിക മാനസിക പെരുമാറ്റത്താൽ കാണിച്ചു തരുന്ന ഒരു വ്യക്തിയായിരിക്കും അദ്ദേഹം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ കൂടെ ജീവിതകാലം ജീവിക്കുവാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം കാണിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. സ്നേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലുണ്ടാവും. I love you എന്ന് പറയാതെ തന്നെ അത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും ഭാഷ, ആംഗ്യ ഭാഷകളിലും ശാരീരിക ഭാഷകളിലുമെല്ലാം നിങ്ങൾക്കത് കൃത്യമായി കാണുവാൻ സാധിക്കും. അടുത്തത്, അദ്ദേഹം നിങ്ങളെ, ഈ പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം നിങ്ങളെ അദ്ദേഹത്തിൻ്റെ ഇന്നർ സർക്കിൾ, വളരെ അദ്ദേഹത്തിന് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട ആളുകളുമായി നിങ്ങളെ പരിചയപ്പെടുത്തും. അദ്ദേഹത്തിൻ്റെ വളരെ അടുത്തുള്ള ആളുകളുമായി നിങ്ങളെ പരിചയപ്പെടുത്തും. അങ്ങനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യങ്ങളോ സ്ട്രോങ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പോ ഒന്നും മറച്ചു വെക്കാതെ നിങ്ങളെ അവരുമായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിതകാലം അദ്ദേഹം ജീവിക്കുവാൻ തയ്യാറാണ് എന്നർത്ഥം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളെയും അദ്ദേഹം റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങളെ വളരെ കൃത്യമായി മാനിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അതിൻ്റേതായ വില എപ്പോഴും അദ്ദേഹം തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ കൂടെ ജീവിതകാലം ചെലവഴിക്കുവാൻ, ജീവിതകാലം ജീവിക്കുവാൻ സന്നദ്ധനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വപ്നങ്ങളും ഭാവി കാര്യങ്ങളും ഉണ്ടാവാം, പരിപാടികളും ഉണ്ടാവാം, ലക്ഷ്യങ്ങളുണ്ടാവാം. ആ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും സാധൂകരിക്കുവാൻ അദ്ദേഹം നിങ്ങളുടെ കൂടെ നിൽക്കും. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കും. നിങ്ങൾ പറയുന്ന രീതിയിൽ അദ്ദേഹം പെരുമാറാനും ഈ സാഹചര്യത്തിൽ തയ്യാറാവും. ഇതൊന്നും നിങ്ങൾ പറഞ്ഞ് ചെയ്യുന്നതല്ല, അദ്ദേഹം സ്വയം അദ്ദേഹത്തിൻ്റെതായ പെരുമാറ്റത്തിലൂടെ ഇതെല്ലാം ചെയ്യുന്നതാണ്. അങ്ങനെ അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിൽ ജീവിതകാലം അദ്ദേഹം നിങ്ങളുടെ കൂടെ നിൽക്കാൻ സന്നദ്ധനാണ് എന്നർത്ഥം. എപ്പോഴെല്ലാം നിങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം അദ്ദേഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. അടുത്ത പോയിന്റ്, മനുഷ്യൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, ഈവൻ വലിയ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും, തെറ്റുകളാണെങ്കിൽ പോലും അത് കൃത്യമായി മനസ്സിലാക്കി അതിന് തക്കതായ രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അടുത്ത പോയിന്റാണ്. അദ്ദേഹം നിങ്ങളെ അങ്ങേയറ്റം മനസ്സിലാക്കുന്നു, നിങ്ങളുടെ പോരായ്മകൾ അദ്ദേഹം അംഗീകരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പോരായ്മകളും അദ്ദേഹം അംഗീകരിക്കുന്നു എന്നർത്ഥം. വളരെ ഭംഗിയായി തുറന്ന മനസ്സോടെ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനാണെങ്കിൽ അദ്ദേഹം തീർച്ചയായും അദ്ദേഹം നിങ്ങളുടെ കൂടെ ജീവിതകാലം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു, അതിന് തയ്യാറാണ് എന്നർത്ഥം. നിങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്ലാനിലും അദ്ദേഹത്തിൻ്റെ എല്ലാ ചുവടിലും അദ്ദേഹം എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതിലെല്ലാം ഒരു ഭാഗമായി നിങ്ങൾ ഉണ്ടാകും, ഉണ്ട് എന്ന് അദ്ദേഹം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. പെരുമാറ്റത്തിലൂടെ ബോധ്യപ്പെടുത്തി തരും. വീണ്ടും വീണ്ടും പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയല്ല, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ കൂടെ ജീവിതകാലം വളരെ ഹാപ്പിയായി സ്പെൻഡ് ചെയ്യാൻ, കൂടെ ജീവിക്കാൻ തയ്യാറാണ് എന്നർത്ഥം.
ഈ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ 9 പോയിൻറ്റ് ശാസ്ത്രീയമായി മനഃശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ടതാണ്. ഈ പറഞ്ഞ 9 പോയിന്റുകൾ നിങ്ങളുടെ കൂട്ടുകാരന് ഉണ്ടെങ്കിൽ, ആ കൂട്ടുകാരൻ നിങ്ങളെ നല്ലപോലെ മാനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, ഭാവി പ്രോഗ്രാമുകളിൽ നിങ്ങളെ ഭാഗഭാക്കാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ 9 പോയിൻ്റ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ, ബിഹേവിയറൽ പാറ്റേൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം അദ്ദേഹവുമായി ജീവിതം ചെലവഴിക്കുന്നത്, അദ്ദേഹവുമായി ജീവിതം പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഒരു ഭാവിയായിരിക്കും പ്രദാനം ചെയ്യുക എന്നുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടാണ്. നിങ്ങളുടെ പങ്കാളിയെ മനസ്സിലാക്കുവാൻ ഇതിലും നല്ല ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പോലും കഴിയുകയില്ല.